നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ഹമാസ് തള്ളിക്കളയുന്നു എന്നതാണ് ഈ അവസരത്തിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഹമാസിന്റെ വക്താവ് അബ്ദുൽ ലത്തീഫ് ഖനൂറാണ് ഇങ്ങനെ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുന്നത്. ഏത് മാർഗം ഉപയോഗിച്ചും അധിനിവേശത്തിനെതിരെ പ്രതിരോധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ ഊന്നി പറയുന്നത്. അപ്പോൾ ഹമാസ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയെ നിരാകരിക്കുന്നു, അതിനെ നിസ്സാരവത്കരിക്കുന്നു എന്നാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന നേരത്തെ ഉണ്ടായിരുന്നു. ബന്ദികളുടെ പൂർണ്ണമായ മോചനം, ബന്ദികളെ എല്ലാവരെയും പൂർണ്ണമായി മോചിപ്പിച്ചില്ലെങ്കിൽ gasa നരകമാക്കും, അതിനുള്ള എല്ലാ സംഗതികളും അതിനുള്ള ആയുധവും സഹായവും ഒക്കെ ഇസ്രായേലിന് ഓൾറെഡി നൽകിയിട്ടുണ്ട് എന്നൊരു പ്രസ്താവന ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഹമാസ് ആ ഭീഷണിയെ നിരാകരിക്കുകയാണ്, അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ്. ഒപ്പം അമേരിക്കയുടെ ഭാഗത്തു നിന്നും മറ്റൊരു നിരാകരണം ഉണ്ടാകുന്നു. അത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കെയ്റോയിൽ കൂടിയ അറബ് ലീഗിന്റെ അടിയന്തര യോഗം അത് ഗസയുടെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട 53,000 കോടി ഡോളറിന്റെ ഒരു പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. ആ നിർദ്ദേശത്തെയും അമേരിക്ക തള്ളിക്കളയുന്നു. അങ്ങനെ തള്ളിക്കളയലുകളുടെ ഒരു നിരയാണ് ഇപ്പോൾ മധ്യേഷ്യയിൽ നടക്കുന്നതെന്ന് പറയാം. ഇതോടനുബന്ധിച്ച് ഗസയെ ഇസ്രായേൽ ആക്രമിച്ചാൽ എന്തായിരിക്കും ഹമാസിന്റെ ഒരു പ്രതിരോധ നടപടി എന്ന രീതിയിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവന ഉണ്ടായിരിക്കുന്നു, ഗസയെ ആക്രമിക്കുവാനുള്ള അല്ലെങ്കിൽ ഗസയ്ക്കെതിരെയുള്ള എല്ലാ നിർദ്ദേശങ്ങളും അമേരിക്കൻ പ്രസിഡന്റ് നൽകിയിട്ടുണ്ട് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ gasa എങ്ങനെയായിരിക്കും ഇത് പ്രതിരോധിക്കുക എന്ന രീതിയിലൊക്കെ വാർത്തകൾ, ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ അവിടെ ഇസ്രായേൽ വർഷിച്ച ബോംബുകളുടെയൊക്കെ അവശിഷ്ടങ്ങൾ നീക്കുന്നതിനിടയിൽ ഹമാസ് ആരോപിച്ചൊരു കാര്യമുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ഈ ചാരയന്ത്രങ്ങൾ, പ്രത്യേകിച്ചും ചാര ക്യാമറകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇസ്രായേൽ ഗസയിലുടനീളം ഈ തകർന്ന കെട്ടിടങ്ങളുടെയും മറ്റിൻ്റെയും ഇടയിലൊക്കെ ഒരുപാട് ചാരയന്ത്രങ്ങളും ക്യാമറകളും ഒക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ഹമാസിൻ്റെ പ്രവർത്തനങ്ങളെ ഒപ്പിയെടുക്കുന്നതിന് ഇസ്രായേലിനെ സഹായിക്കുമെന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഹമാസിൻ്റെ പ്രവർത്തനവും അവരുടെ മീറ്റിങ്ങുകളുമൊക്കെ ഒപ്പിയെടുക്കുവാൻ പറ്റുന്ന രീതിയിൽ ചാര ശൃംഖല, യന്ത്രങ്ങളുടെ ശൃംഖല ഗസയിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഈ ഗറില്ലാ യുദ്ധമാർഗം നടത്തുന്ന ഹമാസിന് എത്രത്തോളം തിരിച്ചടിയാകും എന്ന രീതിയിലൊക്കെ ചർച്ചകൾ ഉയരുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. കുറച്ച് യന്ത്രങ്ങളൊക്കെ നശിപ്പിച്ചു എന്ന് ഹമാസ് അവകാശപ്പെടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു നീണ്ട ശൃംഖല ഇസ്രായേൽ ഉണ്ടായേക്കാം എന്ന ഒരു വിലയിരുത്തലാണ് അന്തർദേശീയ യുദ്ധ വിദഗ്ധരൊക്കെ നടത്തുന്നത്. അത് ഹമാസിന് എത്രത്തോളം തിരിച്ചടി വീണ്ടും ഒരു ആക്രമണത്തിലേക്ക് നീങ്ങുന്ന അവസരത്തിൽ ഉണ്ടാകും എന്ന ഒരു ചോദ്യം അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയരുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ആയുധങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട സ്രോതസ് എന്നത് സിറിയ വഴിയായിരുന്നു. സിറിയയിൽ ഇപ്പോൾ അസദിൻ്റെ ഭരണകൂടമല്ല, അവിടെ ഇറാനെ സപ്പോർട്ട് ചെയ്തിരുന്ന അസദിൻ്റെ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടു. പകരം ഇപ്പോൾ ഇസ്രായേലിന് മേൽക്കോയ്മ അല്ലെങ്കിൽ ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണമാണ് എന്ന് വിലയിരുത്താം. അങ്ങനെ വരുമ്പോൾ സിറിയ വഴിയുള്ള ആയുധങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് ഹമാസിനും അതുപോലെ ഹിസ്ബുള്ളയ്ക്കും ഇപ്പോൾ ഇല്ല. അത് എത്രത്തോളം ഈ പ്രതിരോധ പ്രവർത്തനങ്ങളെ, ഹിസ്ബുള്ളയും ഹമാസും നടത്തുന്ന, ഇസ്രായേലിനെതിരെ നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെ ബാധിക്കും എന്ന രീതിയിലും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മറ്റൊന്ന്, ലെബനനിലും ഇതേ പ്രശ്നം തന്നെയാണുള്ളത്. ലെബനനിൽ ഇപ്പോൾ പഴയതുപോലെയല്ല, ഹിസ്ബുള്ളയ്ക്ക് അത്രത്തോളം ഭരണകാര്യങ്ങളിലൊന്നും മേൽക്കൈ ഇല്ല എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിന് ഉദാഹരണമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു സംഗതി എന്ന് പറയുന്നാൽ, ഈ അടുത്ത ദിവസങ്ങളിൽ ഇറാന്റെ വിമാനങ്ങൾ ബൈറൂത്തിൽ ഇറങ്ങുന്നത് തടഞ്ഞുകൊണ്ട് ലെബനീസ് ഗവൺമെൻറ് നിർദ്ദേശം നൽകിയിരുന്നു. ലെബനൻ പറയുന്നത് ഇനി ഇറാന്റെ വിമാനങ്ങൾ ബൈറൂട്ട് വിമാനത്താവളത്തിൽ ഇറങ്ങരുതെന്നാണ്. കാരണം അവർ പറയുന്നത് ഇത് രാജ്യത്തിന്റെ സുരക്ഷിതമായി ബന്ധപ്പെട്ട, ആഭ്യന്തര സുരക്ഷിതമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇറാന്റെ വിമാനങ്ങൾ ഇറങ്ങുന്നത് തടയുന്നത് എന്നാണ്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്ന ഒരു കാര്യമെന്ന് എന്തെന്ന് വെച്ചാൽ, ഇസ്രായേലിൻ്റെ ഭീഷണിയുണ്ട്, ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറാന്റെ വിമാനങ്ങൾ ബൈറൂത്ത് വിമാനത്താവളത്തിൽ ഇറങ്ങിയാൽ ആ വിമാനത്താവളം ആക്രമിക്കുമെന്ന്. അത് ഭയന്നാണ് ലബനാൻ ഇറാന്റെ വിമാനത്താവളങ്ങൾ ഇറങ്ങുന്നത് തടയുന്നത് എന്നൊരു വാർത്ത കൂടി അന്തരീക്ഷത്തിൽ നിലനിൽക്കുമ്പോൾ ലബനാൻ വഴിയും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ആയുധങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യവും ഇല്ല. അപ്പോൾ ഈ അവസരത്തിൽ ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ആയുധങ്ങളുടെ ഒരു ദൗർബല്യം ഹിസ്ബുള്ളയെയും അതുപോലെ ഹമാസിനെയും ബാധിക്കും എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെ ഇറാൻ നേരിടുക ഹൂതികൾ മുഖേനയായിരിക്കും. കാരണം ഹൂതികൾ എന്ന് പറയുന്നത് അവരുടെ ആസ്ഥാനം ചെങ്കടലിലും യമനിലുമാണ്. ആ പ്രദേശങ്ങൾ ഇതുവരെ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റത്തിന് വിധേയമായിട്ടില്ല. മാത്രമല്ല, ഇസ്രായേലുമായിട്ട് വളരെ അധികം ദൂരമുള്ള സ്ഥലമാണ് യമൻ. കാരണം അവരുടെ യമനിലെ മലമടക്കുകളിലാണ് ഹൂതികളുടെയൊക്കെ താവളം. അവിടെ കേന്ദ്രീകരിച്ചൊരു ആക്രമണത്തിന് സാങ്കേതികമായ കുറച്ചധികം തടസ്സങ്ങൾ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് ആയുധമെത്തിച്ച് ഹൂതികൾ വഴി ഇസ്രായേലിനെ നേരിടാനായിരിക്കും ശ്രമിക്കുക, ഇറാൻ ശ്രമിക്കുക എന്നൊരു വാർത്തയും ഈ അവസരത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇറാനും ഈ ചാരന്മാർ വഴിയുള്ള യുദ്ധമാണ് നടത്തുന്നത് എന്ന വാർത്തകളും പുറത്തു വരികയാണ്. കാരണം ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഈ അയൺ ഡോമുകളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അത് നിയന്ത്രിച്ചിരുന്ന ഇസ്രായേലി സൈനികർ ഇറാന് വേണ്ടി രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്നു എന്നതിൻ്റെ പേരിൽ ഇസ്രായേൽ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെമിക്കൽ എഞ്ചിനീയർ അദ്ദേഹവും അറസ്റ്റിലാവുകയാണ്. അദ്ദേഹം ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളുടെ ചുമതല വഹിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഇറാന് വിവരങ്ങൾ ചോർത്തിക്കൊടുത്തു എന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അറസ്റ്റിന് ശേഷം അദ്ദേഹം പറഞ്ഞത് താൻ ഒരു ഇസ്രായേൽ പൗരനാണെങ്കിലും മനസ്സ് ഇറാനോടൊപ്പമാണെന്നാണ്. അപ്പോൾ ഇറാനും ഈ ചാരപ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന ഒരു വാർത്ത കൂടിയുണ്ട്. കാരണം ചിലയിടങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് ഇറാൻ ഓൾറെഡി ഇസ്രായേലിൻ്റെ ഈ ആണവ കേന്ദ്രങ്ങളുടെ രഹസ്യങ്ങളൊക്കെ പൂർണ്ണമായും തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചും പിന്നെ ചാരന്മാരെയൊക്കെ ഉപയോഗിച്ചും ചോർത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. പ്രത്യേകിച്ചും ഹൂതികൾ ഈ അടുത്ത ദിവസം പറഞ്ഞത് ഈ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ആക്രമിക്കുന്നതിൻ്റെ ഒരു രൂപരേഖ തങ്ങളുടെ കയ്യിലുണ്ട്. ഗസ എന്തെങ്കിലും വിധത്തിൽ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ആക്രമിക്കും എന്ന രീതിയിലാണ്. അതായത് രണ്ട് വിഭാഗവും പോയിന്റുകൾ നോട്ട് ചെയ്ത് യുദ്ധസജ്ജമാകുന്നു എന്ന് തന്നെയാണ് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. എന്തായാലും അന്താരാഷ്ട്ര തലത്തിൽ നിന്നൊക്കെ സമാധാനത്തിൻ്റെ ചർച്ചകൾ ഉയരുന്നതോടൊപ്പം തന്നെ സംഘർഷത്തിൻ്റെ വലിയ വാർത്തകളുമാണ് പുറത്തു വരുന്നത് എന്നൊരു വാർത്ത കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. എന്തായാലും ഖത്തറിൽ അമേരിക്കയും അതുപോലെ ഹമാസും തമ്മിൽ ചർച്ചകൾ നടത്തുന്നു എന്ന വാർത്തയ്ക്ക് സ്ഥിരീകരണം വന്നിരിക്കുന്നു. അത് സ്ഥിരീകരിച്ചിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഔദ്യോഗിക വക്താവാണ് എന്നത് അതിൻ്റെ പ്രാധാന്യം കൂട്ടുന്നു. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ സാന്നിധ്യമില്ലാതെയാണ് ഈ ചർച്ച എന്നതാണ് അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ വിവാദമാകുന്ന ഒരു വസ്തുത. ഡൊണാൾഡ് ട്രംപിൻ്റെ മധ്യേഷ്യയിലെ പ്രതിനിധിയാണ് ഹമാസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നയിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഹമാസും ഇസ്രായേലും ഹൂതികളുമൊക്കെ പരസ്പരം ഗോഗോ വിളിച്ച് അഥവാ യുദ്ധസന്നദ്ധമായി നിൽക്കുന്ന ഈ അവസരത്തിൽ ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.